PFI കേന്ദ്രങ്ങളിൽ സംസ്ഥാന വ്യാപകമായി NIA റെയ്ഡ് നടന്നു. 20 കേന്ദ്രങ്ങളിലായാണ് പരിശോധന പുരോഗമിക്കുന്നത്. കൊച്ചി, തൃശൂർ, പാലക്കാട് ജില്ലകളിലായി റെയ്ഡ് നടന്നതായാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ മാത്രം 8 കേന്ദ്രങ്ങളിൽ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. PFI തീവ്രവാദ കേസുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ് നടന്നത് എന്നും നിർണായക തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും സൂചന ലഭിച്ചിട്ടുണ്ട്. ചാവക്കാട് പാലയൂരിൽ SDPI നേതാവ് ഫാമിസ് അബൂബക്കറിന്റെ വീട്ടിലും NIA സംഘം പരിശോധന നടത്തി. 3 മണിക്കൂർ നീണ്ട പരിശോധനയിൽ ഫാമിസിന്റെ മൊബൈൽ ഫോണും കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കും സംഘം പിടിച്ചെടുത്തതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള 7 അംഗ സംഘം 2 കാറുകളിലായി പാലയൂരിലെ വാടക വീട്ടിലെത്തി പരിശോധന ആരംഭിച്ചു. പരിശോധനാ സമയത്ത് പോലീസ് വീട്ടിലുണ്ടായിരുന്നു. പാലക്കാട്ടെ RSS പ്രവർത്തകന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിടിയിലാകാനിരിക്കുന്ന 3 പ്രതികളെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് NIA പരിശോധന നടന്നതെന്നാണ് വിവരം. രാവിലെ 5 മണിയോടെ തന്നെ സംഘം മഫ്തിയിൽ വീടിനും പരിസരത്തും നിരീക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു. തുടർന്ന് ചാവക്കാട് പോലീസിന്റെ സഹായം തേടുകയും 3 ജീപ്പുകളിലായി പോലീസ് പരിശോധന നടക്കുന്ന വീടിന് മുന്നിൽ കാവൽ നിൽക്കുകയും ചെയ്തു. രാവിലെ 6:50 തുടങ്ങിയ പരിശോധന 9:45 പൂർത്തിയായത്. ചാവക്കാട് ടൗണിൽ വസ്ത്രവ്യാപാര സ്ഥാപനം നടത്തുന്ന ഫാമിസ് അബൂബക്കർ അടുത്ത കാലം വരെ SDPI Chavakkad municipal പ്രസിഡന്റും ആയിരുന്നു.